ജോഷ്വാ 15:1-63 വരെയുള്ള വാക്യങ്ങൾ. യൂദായുടെ ഓഹരി. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരി തെക്ക് സിൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദാം അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്നു. അവരുടെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. അത് എക്രാബീമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സിനിലേക്ക് കടന്നു. കദാശി ബർനായുടെ തെക്ക് ഭാഗത്തുകൂടി ഹെസ്രോനിലൂടെ അദാറിലെത്തി കർക്കാലിലേക്ക് തിരിയുന്നു. അവിടെ നിന്ന് അസ്മോൻ കടന്ന് ഈജിപ്ത് തോട് വരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. ഇതായിരിക്കും നിങ്ങളുടെ തെക്കേ അതിർത്തി. ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടലായിരിക്കും നിങ്ങളുടെ കിഴക്കേ അതിർത്തി. വടക്കേ അതിർത്തി ജോർദാൻ നദീമുഖത്ത് ഉള്ള ഉൾക്കടലിൽ നിന്നാരംഭിക്കുന്നു. അത് ബെയ്ത്ത് ഹോഗ്ലായിലൂടെ പോയി ബെയ്ത്ത് ആരാബയുടെ വാതിലുകളിലൂടെ കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ പോകുന്നു. തുടർന്ന് അഗോർ താഴ്വരയിൽ നിന്ന് ദബീർ വരെ പോയി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. താഴ്വരയുടെ തെക്കുവശത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശത്താണ് ഗിൽഗാൽ അതിർത്തി. എൻഷെമേശ് ജലാശയത്തിലൂടെ കടന്ന് എൻറോഗേലിൽ എത്തുന്നു. അവിടെ നിന്ന് അത് ജെറുസലേമിന്റെ തെക്കേ അറ്റത്ത് ബെൻഹിന്നോം താഴ്വര വരെ പോകുന്നു. പിന്നീട് ഹിന്നോം താഴ്വരയുടെ മുൻപിൽ പടിഞ്ഞാറോട്ടും പോയി താഴ്വരയുടെ അടുത്ത് വടക്കോട്ടുമുള്ള മലമുകളിലേക്ക് കയറുന്നു. വീണ്ടും അത് തലമുകളിൽ നിന്ന് നെഫ്തോവ അരുവികൾ വരെയും അവിടെ നിന്ന് എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെ നിന്ന് ബലായിലേക്ക്, അതായത് കിര്യാത്ത് യെയാരീമിലേക്ക് വളഞ്ഞു പോകുന്നു. ബലായുടെ പശ്ചിമ ഭാഗത്തോടു കൂടി കടന്ന് സെയിർ മലയിലെത്തി യയാരീം മലയുടെ കെസലോണിന്റെ വടക്ക് ഭാഗത്തൂടെ കടന്ന് ബത്മേശിലേക്കിറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്നു. അത് എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് ഷിറോൻ ചുറ്റി ബലാമയിലൂടെ കടന്ന് യബ്നേലിലെത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നു. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും അതിന്റെ തീരപ്രദേശവുമാണ്. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിന് പുറമെയുള്ള അതിർത്തിയാണിത്. ജോഷുവയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യെഫുന്നെയുടെ മകനായ കാലേബിന് യൂദാഗോത്രത്തിനിടയിൽ കിര്യാത്ത് ഹെബ്രോൻ കൊടുത്തു. അനാക്കിന്റെ പിതാവായിരുന്ന ഹെബ്രോൻ. അവിടെ കാലേബ് അനാക്കിന്റെ സന്തതികളായ ശേശായി, അഹീമാൻ, തൽമായി എന്നിവരെ ഇരുത്തി. പിന്നീട് അവർ ദബീർ നിവാസികൾക്കെതിരെ പുറപ്പെട്ടു. ദബീറിന്റെ പഴയ പേര് കിര്യത്ത്സേഫർ എന്നായിരുന്നു. കാലേബ് പറഞ്ഞു, കിര്യത്ത്സേഫർ പിടിച്ചെടുക്കുന്നവന് എന്റെ മകൾ അക്സായെ ഞാൻ ഭാര്യയായി കൊടുക്കും. കാലേബിന്റെ സഹോദരൻ കെനാസിന്റെ മകനായ ഒത്നിയേൽ അത് പിടിച്ചെടുത്ത് അവന് തന്റെ മകളായ അക്സായെ കാലേബ് ഭാര്യയായി നൽകി. അവൾ അടുത്തു ചെന്നപ്പോൾ പിതാവിനോട് ഒരു വയൽ ചോദിക്കണമെന്ന് അവൻ നിർബന്ധിച്ചു. അവൾ കഴുതപ്പുറത്തു നിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, എനിക്കൊരു സമ്മാനം വേണം. നീ എന്നെ വരണ്ട നെഗേവിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ തരണം. കാലേബ് അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവകൾ കൊടുത്തു. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശം തെക്കേ അറ്റത്ത് ഏദാം അതിർത്തിക്കരികെ യൂദാഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ്: Kabzeel, Eder, Jagur, Timnah, Dimonah, Adadah, Keshesh, Kedesh, Hazor, Ithnan, Ziph, Telem, Bealoth, Hazor Hadattah, Kerioth, Hezron, Hazor, Amam, Shema, Moladah, Hazar Gaddah, Shechem, Bethpelet, Hazar Shual, Beersheba, Biziothiah, Baalaim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, Shilhim, Ain, Rimmon. അങ്ങനെ ആകെ 29 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സമീപത്തിൽ Eshtaol, Zorah, Ashnah, Zanoah എന്നീ Gannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederah, Gederothaim എന്നീ 14 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Zan Hadashah, Migdalgad, Dilean, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmah, Kithlish, Gederoth, Bethhoron, Naamah, Makkedah എന്നീ 16 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Libnah, Ether, Ashan, Iphtah, Ashnah, Zebib, Keilah, Achzib, Masrekkah എന്നീ 9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എക്രോണിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. എക്രോൺ മുതൽ സമുദ്രം വരെ അഷ്ദോദിന്റെ അരികിലുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. അഷ്ദോദിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഗാസയിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഈജിപ്തോടും മഹാസമുദ്രവും അതിന്റെ തീരവും വരെ മലമ്പ്രദേശങ്ങളിൽ Shamir, Jattir, Socoh, Dannah, Kiriath Sannah, Debir, Anab, Eshtemoa, Anim, Goshen, Holon, Giloh എന്നീ 11 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Alab, Dumah, Eshan, Janim, Beth Tappuah, Aphekah, Huduh, Humtah, Kiriath Arba, Hebron, Zior എന്നീ 9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Juth, Jezreel, Jokdeam, Zanoah, Kain, ദിബ്രയുടെ Timnah, Bozor, Gedor, Maarath, Beth Anoth, Eltekon എന്നീ അറിയപ്പെടുന്ന പട്ടണങ്ങളും എന്നീ 6 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. കിരിയാത്ത് ബാൽ, കിരിയാത്ത് യാരീം, റബാല എന്നീ 2 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ Beth Arabah, Middin, Secacah, നിശാനുപ്പ് നഗരം എന്നീ എൻഗേദി എന്നീ 6 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ യൂദാ നഗരർക്ക് ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ തുരത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നും ജെബൂസ്യർ അവിടെ അവരോടൊന്നിച്ച് ജെറുസലേമിൽ വസിക്കുന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.